നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മഹാരാജ്യം ഏറ്റവും സുപ്രധാനമായ ഒരു തിരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് ഏഴ് ഘട്ടമായാണ് തിരഞ്ഞെടുപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. മെയ് ഇരുപതോടെ ഇന്ത്യയിൽ അഞ്ചാം ഘട്ടം തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന ബി ജെ പി മൂന്നാം വട്ടം തുടർഭരണമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവട്ടെ ഇന്ത്യ മുന്നണിയിലൂടെ രാജ്യത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കുവാനുള്ള നെട്ടോട്ടത്തിലുമാണ്. തിരഞ്ഞെടുപ്പ് അഞ്ച് ഘട്ടം കഴിഞ്ഞപ്പോൾ അടിയൊഴുക്കുകൾ ശക്തമാണെന്നും ബി ജെ പിയുടെ വോട്ടുകളിൽ വിള്ളലുണ്ടാകുമെന്നാണ് മല്ലികാർജുൻ ഖാർഗെ ഡൽഹിയിൽ പറഞ്ഞത്. നിലവിൽ നിരവധി സർവേ ഫലങ്ങളും പുറത്തു വന്നപ്പോൾ സ്ഥിതിഗതികൾ ബി ജെ പിക്ക് അനുകൂലമല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം പുറത്തുവരുന്ന സർവേകളെല്ലാം ഇന്ത്യ മുന്നണി ഇത്തവണ രാജ്യത്ത് ഭരണം തിരിച്ചു പിടിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഞങ്ങൾ ഇന്നിവിടെ പരിശോധിക്കുവാൻ പോകുന്നത് ഉത്തരേന്ത്യയിലെ ഒരു പ്രമുഖ ചാനൽ നടത്തിയ സർവേ റിപ്പോർട്ടുകളാണ്. അഞ്ചാം ഘട്ട തിരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഏറെക്കുറെ ശരിയെന്നും സത്യാവസ്ഥ ഉള്ള സർവേ ആണെന്നും തോന്നലുണ്ടായത് കൊണ്ട് മാത്രമാണ് ഈ സർവേ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന പുതിയ സർവേ റിപ്പോർട്ടാണിത്. ആ സർവേ പരിശോധിക്കാം. ആദ്യമായി രാജസ്ഥാൻ പരിശോധിക്കാം. രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആ രാജസ്ഥാനിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും നേടിയത് ബി ജെ പി ആയിരുന്നു. ഇത്തവണ എൻ ഡി എ അവിടെ പതിനാറ് സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി ഒമ്പത് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. മധ്യപ്രദേശാണ് അടുത്ത സംസ്ഥാനം. മധ്യപ്രദേശിൽ ഇരുപത്തിയൊമ്പത് സീറ്റാണ് നിലവിലുള്ളത്. ആ ഇരുപത്തിയൊമ്പത് സീറ്റിൽ മധ്യപ്രദേശിൽ ഇത്തവണ ഇന്ത്യ മുന്നണി നില മെച്ചപ്പെടുത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. എൻ ഡി എ ഇത്തവണ പതിനഞ്ച് സീറ്റ് നേടുമ്പോൾ ഇന്ത്യ മുന്നണി പതിനാല് സീറ്റ് അവിടെ നേടുമെന്നാണ് പറയുന്നത്. പതിനാലിടത്ത് കോൺഗ്രസ് ജയിക്കുമെന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ വലിയ നേട്ടമാണ് അത് എന്ന് പറയേണ്ടി വരും. അടുത്ത സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ പതിനൊന്ന് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. എൻ ഡി എ നാല് സീറ്റ് നേടുമെന്നും ഇന്ത്യ മുന്നണി ഏഴ് സീറ്റ് നേടുമെന്നും പറയുന്നു ഈ സർവേ. ഇപ്പോൾ പരിശോധിച്ച മൂന്ന് സംസ്ഥാനത്തിലും ഇന്ത്യ മുന്നണിയുടെ വൻ തേരോട്ടമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അടുത്ത സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാനയിൽ പതിനേഴ് സീറ്റുകളാണ് നിലവിലുള്ളത്. നമുക്കറിയാം, കോൺഗ്രസ് വളരെ ശക്തിയോടെ തിരിച്ചു വന്ന ഒരു സംസ്ഥാനമാണ് തെലങ്കാന. തെലങ്കാനയിൽ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് കോൺഗ്രസ് സർക്കാർ അവിടെ കാഴ്ചവെക്കുന്നത്. കോൺഗ്രസ് സർക്കാരിന്റെ നേട്ടങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എൻ ഡി എ അവിടെ രണ്ട് സീറ്റ് മാത്രം നേടുമെന്നാണ് പറയുന്നത്. ഇന്ത്യ മുന്നണി പതിനൊന്ന് സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. മറ്റുള്ളവർ നാല് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം ബീഹാറാണ്. ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ എൻ ഡി എ പതിനാല് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി ഇരുപത്തിനാല് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. മറ്റുള്ളവർ രണ്ട് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നുണ്ട്. ഇതുവരെ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ പറഞ്ഞപ്പോൾ എൻ ഡി എ നാൽപ്പത്തിനാല് സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി എഴുപത്തിരണ്ട് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. മറ്റുള്ളവർ ആറ് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം ബംഗാളാണ്. ബംഗാളിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് നിലവിലുള്ളത്. ആ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ എൻ ഡി എ പതിനഞ്ച് സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. നമുക്കറിയാം, ബംഗാൾ മമതാ ബാനർജിയുടെ ഒരു ശക്തി കേന്ദ്രമായ ഒരു സ്ഥലമാണ്. അവിടെ ഇന്ത്യ മുന്നണി ഇരുപത്തിയേഴ് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. അവിടെ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ എൻ ഡി എ മുന്നണി പതിനഞ്ച് സീറ്റ്, ഇന്ത്യ മുന്നണി ഇരുപത്തിയേഴ് സീറ്റ്. അടുത്ത സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തിയൊമ്പത് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. എൻ ഡി എ മുന്നണി ഇത്തവണ അക്കൗണ്ട് തുറന്ന് രണ്ട് സീറ്റ് നേടുമെന്ന് സർവേ പറയുന്നു. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി മുപ്പത്തിയൊമ്പതിൽ മുപ്പത്തിയാറ് സീറ്റും നേടി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും സർവേ പറയുന്നുണ്ട്. മറ്റുള്ളവർക്ക് ഒരു സീറ്റും സർവേ പ്രവചിക്കുന്നു. അടുത്ത സംസ്ഥാനം ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ പതിനാല് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. എൻ ഡി എ നാല് സീറ്റ് നേടുമെന്ന് സർവേ പറയുന്നു. ഇന്ത്യ മുന്നണി എട്ട് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. മറ്റുള്ളവർ രണ്ട് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ അഞ്ച് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. എൻ ഡി എ വ്യക്തമായ ഭൂരിപക്ഷം നേടുമെന്ന് തന്നെയാണ് സർവേ പറയുന്നത്. അഞ്ച് ലോക്സഭാ സീറ്റുകളിൽ നാല് സീറ്റുകൾ എൻ ഡി എ നേടും. ഇന്ത്യ മുന്നണി ഒരു സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ പറഞ്ഞപ്പോൾ എൻ ഡി എ അറുപത്തിയൊമ്പത് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി നൂറ്റി നാൽപ്പത്തി നാല് സീറ്റുകൾ നേടുമെന്നും സർവേ പറയുന്നു. മറ്റുള്ളവർ ഒൻപത് സീറ്റുകൾ വരെ നേടുമെന്നും സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം ആസാമാണ്. ആസാമിൽ പതിനാല് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. എൻ ഡി എ എട്ട് സീറ്റുകൾ നേടുമെന്ന് സർവേ പറയുന്നു. ഇന്ത്യ മുന്നണി അഞ്ച് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. മറ്റുള്ളവർ ഒരു സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. ആകെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ പറഞ്ഞപ്പോൾ എൻ ഡി എ മുന്നണി എഴുപത്തിയേഴ് സീറ്റ് നേടുമെന്ന് പറയുന്നു. ഇന്ത്യ മുന്നണി നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റ് നേടുമെന്ന് പറയുന്നു. മറ്റുള്ളവർക്ക് പത്ത് സീറ്റ് വരെ കിട്ടിയേക്കാമെന്നാണ് സർവേ പറയുന്നത്. അടുത്ത സംസ്ഥാനം ഹരിയാനയാണ്. ഹരിയാനയിൽ പത്ത് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ഹരിയാനയിൽ ബി ജെ പി ആകെ പ്രതിസന്ധിയിലാണ്. വാർത്തകളൊക്കെ നമുക്കറിയാം. ഭരണം പോലും കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ് ഹരിയാനയിൽ. ഹരിയാനയിൽ എൻ ഡി എ നാല് സീറ്റ് മാത്രം നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി ആറ് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം പഞ്ചാബാണ്. പഞ്ചാബിൽ എൻ ഡി എ അക്കൗണ്ട് തുറക്കില്ല എന്ന് തന്നെയാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി പതിമൂന്നിൽ പതിമൂന്നും നേടി പഞ്ചാബിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശ് നമുക്കറിയാം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. ആ ഹിമാചൽ പ്രദേശിൽ നാല് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. അവിടെ എൻ ഡി എ രണ്ട് സീറ്റുകൾ നേടുമെന്ന് സർവേ പറയുന്നു. ഇന്ത്യ മുന്നണി രണ്ട് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പറഞ്ഞപ്പോൾ എൻ ഡി എ എൺപത്തി മൂന്ന് സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി നൂറ്റി എഴുപത് സീറ്റുമായി വളരെ ബഹുദൂരം മുന്നിലാണ്. മറ്റുള്ളവർ പത്ത് സീറ്റ് മാത്രം നേടുമെന്നാണ് സർവേ പറയുന്നത്. അടുത്ത സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. നമുക്കറിയാം ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളിൽ എൻ ഡി എ പതിനെട്ട് സീറ്റ് മാത്രം നേടി ഇത്തവണ ദയനീയ പ്രകടനമാണ് കാഴ്ചവെക്കുക എന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി വളരെ മികച്ച രീതിയിലുള്ള നേട്ടമുണ്ടാക്കുമെന്നും സർവേ പറയുന്നുണ്ട്. ഇന്ത്യ മുന്നണി മുപ്പത് സീറ്റുകൾ നേടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് സർവേ പറയുന്നു. ആകെ മുന്നൂറ്റി പതിനൊന്ന് സീറ്റുകൾ പറഞ്ഞപ്പോൾ എൻ ഡി എ നൂറ്റിയൊന്ന് സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി ഇരുന്നൂറ് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. മറ്റുള്ളവർ പത്ത് സീറ്റ്. അടുത്ത സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ എൻ ഡി എ അക്കൗണ്ട് തുറക്കില്ല എന്ന് തന്നെയാണ് സർവേ പറയുന്നത്. ആകെയുള്ള ഇരുപത് സീറ്റുകളിൽ ഇരുപതും ഇന്ത്യ മുന്നണി നേടുമെന്ന് സർവേ പറയുന്നു. ആ ഇരുപതിൽ ഇരുപതും കോൺഗ്രസ് നേടുമെന്നാണ് സർവേ പറയുന്നത്. മുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകൾ പറഞ്ഞപ്പോൾ നൂറ്റിയൊന്ന് സീറ്റുകൾ എൻ ഡി എ മുന്നണി നേടുമെന്ന് സർവേ പറയുന്നു. ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. മറ്റുള്ളവർ പത്ത് സീറ്റ് നേടുമെന്ന് സർവേ പ്രവചിക്കുന്നു. അടുത്ത സംസ്ഥാനം കർണാടകയാണ്. നമുക്കറിയാം, കർണാടകയിൽ ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയേഴും നേടിയ സംസ്ഥാനമാണ് ബി ജെ പി. എന്നാൽ ഇത്തവണ ബി ജെ പി അവിടെ വളരെ പ്രതിസന്ധിയിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്റെ സർക്കാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. ആ കർണാടകയിൽ ഇത്തവണ ബി ജെ പിക്ക് കാലിടറും എന്ന് തന്നെയാണ് പറയുന്നത്. എൻ ഡി എ എട്ട് സീറ്റിൽ ഒതുങ്ങും. കഴിഞ്ഞ തവണ ഇരുപത്തിയേഴ് സീറ്റ് ജയിച്ചെടുത്ത് എട്ട് സീറ്റിലേക്ക് ഒതുങ്ങും എന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി ഇരുപത് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം ഉത്തർപ്രദേശാണ്. നമുക്കറിയാം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ആ ഉത്തർപ്രദേശിൽ ഇത്തവണ എൻ ഡി എ ദയനീയ പ്രകടനമാണ് കാഴ്ചവെക്കുക എന്നാണ് സർവേ പറയുന്നത്. എൻ ഡി എ മുപ്പത് സീറ്റ് മാത്രമേ നേടൂ എന്ന് സർവേ പറയുന്നു. ഇന്ത്യ മുന്നണി അമ്പത് സീറ്റ് നേടുമെന്ന് സർവേ പറയുന്നുണ്ട്. ഉത്തർപ്രദേശിൽ ഈ ഒരു സർവേ എന്ന് പറയുന്നത് എൻ ഡി എ മുന്നണി ബഹുദൂരം പിന്നിലാണ് എന്നാണ്. ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ഈ ഉത്തർപ്രദേശിൽ ബി ജെ പി തകർന്നടിയുമെന്നാണ് ഈ സർവേ പറയുന്നത്. ആന്ധ്രാപ്രദേശിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളാണ് നിലവിലുള്ളത്. ആന്ധ്രാപ്രദേശിൽ ഇത്തവണ എൻ ഡി എ അക്കൗണ്ട് തുറക്കില്ല, ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി അഞ്ച് സീറ്റ് നേടുമെന്നും മറ്റുള്ളവർ ഇരുപത് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം ഒഡീസയാണ്. ഒഡീസയിൽ ഇരുപത്തിയൊന്ന് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ ഒഡീസയിൽ എൻ ഡി എ എട്ട് സീറ്റ് നേടുമെന്ന് സർവേ പറയുന്നു. ഇന്ത്യ മുന്നണി രണ്ട് സീറ്റ് നേടുമെന്നും മറ്റുള്ളവർ പതിനൊന്ന് സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. നാനൂറ്റി എൺപത്തി അഞ്ച് സീറ്റുകൾ പറഞ്ഞപ്പോൾ എൻ ഡി എ നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണി കേവല ഭൂരിപക്ഷം കഴിഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന സംഖ്യയിലേക്ക് എത്തുമെന്നാണ് നാനൂറ്റി എൺപത്തിയഞ്ച് സീറ്റുകൾ നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മറ്റുള്ളവർ നാൽപ്പത്തിയൊന്ന് സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം ഗുജറാത്താണ്. ഗുജറാത്തിൽ ഇരുപത്തി ആറ് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആ ഗുജറാത്തിൽ എൻ ഡി എക്കൊപ്പം തന്നെയാണ് ഗുജറാത്ത് എന്ന സർവേ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എൻ ഡി എ ഇരുപത്തിമൂന്ന് സീറ്റുകൾ എൻ ഡി എ നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി മൂന്ന് സീറ്റുകൾ മാത്രമേ നേടൂ എന്ന് സർവേ പ്രവചിക്കുന്നു. നിലവിൽ അഞ്ഞൂറ്റി പതിനൊന്ന് സീറ്റുകൾ പറഞ്ഞപ്പോൾ എൻ ഡി എ നൂറ്റി എഴുപത് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണി മുന്നൂറ് സീറ്റ് നേടുമെന്ന് സർവേ പ്രവചിക്കുന്നു. മറ്റുള്ളവർ നാൽപ്പത്തിയൊന്ന് സീറ്റിൽ ഒതുങ്ങുമെന്നും സർവേ പ്രവചിക്കുന്നു. അടുത്ത സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിൽ രണ്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അരുണാചൽ പ്രദേശിലെ രണ്ട് ലോക്സഭാ സീറ്റുകളിൽ ഒന്ന് വീതം സീറ്റുകൾ എൻ ഡി എയും ഇന്ത്യ മുന്നണിയും നേടുമെന്നാണ് സർവേ പറയുന്നത്. അടുത്ത സംസ്ഥാനം ഗോവയാണ്. ഗോവയിൽ നിലവിൽ രണ്ട് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. എൻ ഡി എ രണ്ടിൽ രണ്ടും നേടി ഗോവ സംസ്ഥാനം തൂത്തുവാരുമെന്നാണ് സർവേ പറയുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് അവിടെ ഒരു സീറ്റ് ഉണ്ടായിരുന്നു. ഇത്തവണ ആ കോൺഗ്രസിന്റെ ഒരു സീറ്റ് നഷ്ടപ്പെടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്തത് മണിപ്പൂരാണ്. മണിപ്പൂരിൽ രണ്ട് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. എൻ ഡി എ ഒരു സീറ്റ് നേടുമെന്നും ഇന്ത്യ മുന്നണി ഒരു സീറ്റ് നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. ആകെ അഞ്ഞൂറ്റി പതിനേഴ് സീറ്റുകൾ പറഞ്ഞപ്പോൾ എൻ ഡി എ നൂറ്റി എഴുപത്തിനാല് സീറ്റ് നേടുമെന്ന് സർവേ പ്രവചിക്കുന്നു. ഇന്ത്യ മുന്നണി മുന്നൂറ്റി രണ്ട് സീറ്റുകൾ നേടി ബഹുദൂരം മുന്നിലാണെന്ന് സർവേ പ്രവചിക്കുന്നു. മറ്റുള്ളവർ നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ നേടും എന്നാണ് സർവേ പ്രവചിക്കുന്നത്. കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് വേണ്ടതെങ്കിൽ ഇന്ത്യ മുന്നണി അഞ്ഞൂറ്റി പതിനേഴ് സീറ്റുകൾ പറഞ്ഞപ്പോൾ മുന്നൂറ്റി രണ്ട് സീറ്റുകൾ നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. അടുത്ത സംസ്ഥാനം മേഘാലയാണ്. മേഘാലയയിൽ രണ്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. മേഘാലയയിൽ എൻ ഡി എ ഒരു സീറ്റ് നേടുമെന്നും ഇന്ത്യ മുന്നണി ഒരു സീറ്റ് നേടുമെന്നും സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം ത്രിപുരയാണ്. ത്രിപുരയിൽ രണ്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. നമുക്കറിയാം, ഏറെ വർഷക്കാലം സി പി എം ഭരിച്ച ഒരു സംസ്ഥാനമാണ് ത്രിപുര. ആ ത്രിപുരയിൽ സി പി എമ്മിന്റെ പതനം നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെ ബി ജെ പി വേരുറപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ മുന്നണി രണ്ട് ലോക്സഭാ സീറ്റുകളും നേടുമെന്നാണ് സർവേ പറയുന്നത്. അടുത്ത സംസ്ഥാനം മിസോറാമാണ്. മിസോറാമിൽ ഒരു ലോക്സഭാ സീറ്റുകളാണുള്ളത്. അവിടെ മറ്റുള്ളവർ ആ ലോക്സഭാ സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. അടുത്ത സംസ്ഥാനം നാഗാലാൻഡാണ്. നാഗാലാൻഡിൽ ഒരു ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആ നാഗാലാൻഡിൽ ഒരു ലോക്സഭാ സീറ്റ് എൻ ഡി എ നേടുമെന്ന് സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം സിക്കിമാണ്. സിക്കിമിൽ ഒരു ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആ സിക്കിമിലെ ഒരു ലോക്സഭാ സീറ്റ് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ തന്നെ എൻ ഡി എ നേടുമെന്നാണ് സർവേ പറയുന്നത്. അടുത്ത സംസ്ഥാനം തലസ്ഥാന നഗരമായ ഡൽഹിയാണ്. ഡൽഹിയിൽ ഏഴ് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ ഏഴ് ലോക്സഭാ സീറ്റുകളിൽ കഴിഞ്ഞ തവണ ഏഴിൽ ഏഴും നേടിയത് ബി ജെ പി ആയിരുന്നു. ഇത്തവണ എൻ ഡി എ നാല് സീറ്റുകൾ മാത്രം നേടി ഒതുങ്ങുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി വലിയ നേട്ടമുണ്ടാക്കും, മൂന്ന് സീറ്റ് നേടുമെന്ന് സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീർ അഞ്ച് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. അഞ്ച് ലോക്സഭാ സീറ്റുകളിൽ നിലവിൽ ഇന്ത്യ മുന്നണി മൂന്ന് സീറ്റ് നേടുമെന്ന് സർവേ പറയുന്നു. അതുപോലെ തന്നെ എൻ ഡി എ രണ്ട് സീറ്റിൽ ഒതുങ്ങുമെന്നും സർവേ പ്രവചിക്കുന്നു. ആകെ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ പറഞ്ഞപ്പോൾ എൻ ഡി എ നൂറ്റി എൺപത്തി അഞ്ച് സീറ്റുകളിൽ മാത്രം ഒതുങ്ങുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി ബഹുദൂരം മുന്നിലാണ്, മുന്നൂറ്റി ഒമ്പത് സീറ്റുകൾ നേടുമെന്ന് സർവേ പറയുന്നു. മറ്റുള്ളവർ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. അടുത്തത് ദാദ്ര നഗർ ഹാവേലി ആണ്. അവിടെ രണ്ട് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ രണ്ട് ലോക്സഭാ സീറ്റുകളിൽ ഓരോ സീറ്റ് വീതം എൻ ഡി എയും ഇന്ത്യ മുന്നണിയും നേടുമെന്നാണ് സർവേ പറയുന്നത്. നിലവിൽ അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് സീറ്റുകൾ പറഞ്ഞപ്പോൾ എൻ ഡി എ നൂറ്റി എൺപത്തി ആറ് സീറ്റ് നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണി മുന്നൂറ്റി പതിനൊന്ന് സീറ്റ് നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. മറ്റുള്ളവർ നാൽപ്പത്തിരണ്ട് സീറ്റ് നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. അടുത്ത സംസ്ഥാനം ചണ്ഡീഗഡാണ്. ചണ്ഡീഗഡിൽ ഒരു ലോക്സഭാ സീറ്റാണുള്ളത്. ആ ഒരു ലോക്സഭാ സീറ്റിൽ ഒന്ന് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്.
അടുത്ത സംസ്ഥാനം ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൽ ഒരു ലോക്സഭാ സീറ്റാണ് നിലവിലുള്ളത്. ആ ഒരു ലോക്സഭാ സീറ്റിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ എൻ ഡി എ ആ ഒരു സീറ്റ് നിലനിർത്തും എന്നും വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. അടുത്ത സംസ്ഥാനം പുതുച്ചേരിയാണ്. പുതുച്ചേരിയിൽ ഒരു സീറ്റാണ് നിലവിലുള്ളത്. ആ പുതുച്ചേരിയിൽ ഒരു സീറ്റ് നിലവിൽ കോൺഗ്രസിന്റെ കയ്യിലാണ്. എന്നാൽ ഇത്തവണ ആ കോൺഗ്രസിന് ആ സീറ്റ് നഷ്ടപ്പെടുമെന്നാണ് സർവേ പറയുന്നത്. ആ പുതുച്ചേരിയിൽ ഒരു സീറ്റ് എൻ ഡി എ നേടുമെന്ന് സർവേ പ്രവചിക്കുന്നു. അടുത്ത സംസ്ഥാനം ആൻഡമാൻ നിക്കോബാറാണ്. ആൻഡമാൻ നിക്കോബാറിൽ ഒരു ലോക്സഭാ സീറ്റാണുള്ളത്. അവിടെ ആ ഒരു ലോക്സഭാ സീറ്റിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ എൻ ഡി എ വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. നിലവിൽ നമുക്കറിയാം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്കാണ് രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ഫലം പറഞ്ഞപ്പോൾ എൻ ഡി എ നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ മാത്രം നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി വളരെ ബഹുദൂരം മുന്നിലാണ്. ഇന്ത്യ മുന്നണി മുന്നൂറ്റി പതിനൊന്ന് സീറ്റുകൾ നേടി മികച്ച പ്രകടനം കാഴ്ചവെക്കും, ഭരണം നേടും എന്നാണ് സർവേ പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് നേടുക എന്നും സർവേ പറയുന്നു. രാജ്യത്ത് അഞ്ചാം ഘട്ടം തിരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഇത്തവണ കാലിടറും എന്ന് തന്നെയാണ് സർവേ പറയുന്നത്. നാനൂറ് സീറ്റുകൾ നേടി അധികാരത്തിൽ എത്തുമെന്ന് പറഞ്ഞ ബി ജെ പിക്ക് ഇത്തവണ ഇരുന്നൂറ് സീറ്റുകൾ പോലും തികയ്ക്കാൻ സാധിക്കില്ല എന്ന വ്യക്തമായ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഈ സുപ്രധാന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ തണലിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് പറയുന്നത്. സർവേകളെല്ലാം ശരിയാകണമെന്നുമില്ല, സർവേകൾക്ക് തെറ്റുപറ്റിയ ചരിത്രവുമുണ്ട്. കാത്തിരുന്നു കാണാം. ഇനി ചുരുക്കം ദിവസങ്ങൾ മാത്രമാണ് ജൂൺ നാല് എന്ന ദിവസത്തിലേക്കുള്ളത്. അഞ്ച് ഘട്ടം പൂർത്തിയായപ്പോൾ ഇനി രണ്ട് ഘട്ടം മാത്രമാണ് ബാക്കിയുള്ളത്. ജൂൺ നാലിന് ബാലറ്റ് പെട്ടി തുറക്കുമ്പോൾ ആര് വാഴും ആര് വീഴും എന്നുള്ളത് കാത്തിരുന്നു തന്നെ കാണണം.